അസ്സലാമു അലൈക്കും. ഇന്ന് മധുരക്കിഴങ്ങുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. മധുരക്കിഴങ്ങിൽ കാണപ്പെടുന്ന പോഷക പോഷകങ്ങൾ കുടലിൻ്റെ ആരോഗ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന ഫൈബറും ആൻറ്റി ഓക്സിഡൻറ്റുകളും കുടൽ ക്യാൻസറിനെ തടയാനും സഹായിക്കുന്നു. മധുരക്കിഴങ്ങിൽ വിവിധ ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിരിക്കുന്നു. ഇത് വേഗത്തിൽ ആവിക്ക് വേവിച്ചെടുക്കാം. ഇങ്ങനെയൊരു ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം വെച്ച് തിളപ്പിച്ച് ഇങ്ങനെ വെച്ച് കൊടുത്തു അടച്ച് വെച്ച് എട്ടോ പത്തോ മിനിറ്റ് വെച്ചാൽ തന്നെ അത് വേവും. അത് പോഷക ഗുണങ്ങളൊന്നും നഷ്ടപ്പെടാതെ വെന്ത് കിട്ടും. നല്ല ടേസ്റ്റി ആയിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് വെന്ത് കിട്ടും. ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ നല്ലത് വെള്ളത്തിൽ വെച്ച് വേവിക്കുന്നതല്ല, ഇങ്ങനെ ആവിക്ക് വേവിക്കുന്നതാണ് ടേസ്റ്റിയും അതിൻ്റെ പോഷക ഗുണങ്ങൾ നഷ്ടപ്പെടാതെയും കിട്ടും ഇങ്ങനെ വേവിച്ചെടുത്താൽ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ഫുഡാണ് മധുരക്കിഴങ്ങ്. ഫൈബറിൻ്റെ കണ്ടൻറ്റ് നല്ലതുപോലെ അടങ്ങിയിട്ടുണ്ട്. Vitamin A, C, B, K മുതലായവയും ഇതിലുണ്ട്. പ്രമേഹമുള്ളവർക്കും ഇത് കഴിക്കാം. ഓർമ്മശക്തി കൂട്ടാനും ഇത് സഹായിക്കും. കാൽസ്യത്തിൻ്റെ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് എല്ലിൻ്റെയും പല്ലിൻ്റെയും ബലത്തിനും വൈറ്റമിൻ സി ഉള്ളത് കൊണ്ട് രോഗപ്രതിരോധ ശേഷിക്കും ശേഷി കൂട്ടാനും മലബന്ധം അകറ്റാനും അതിലൂടെ ഒരുപാട് രോഗങ്ങൾ ഇല്ലാതാക്കാനും സഹായിക്കും. മധുരക്കിഴങ്ങിൽ ഫാറ്റ് ഒട്ടും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഏത് രോഗികൾക്കും ഇത് കഴിക്കാവുന്നതാണ്. ഇങ്ങനെ ആവിക്ക് വേവിച്ചെടുത്ത് ആവിക്ക് വേവിച്ചെടുത്ത് കഴിക്കുക. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാ ഗുണങ്ങളും അടങ്ങിക്കിട്ടുന്നത് ഇങ്ങനെ വേവിക്കുമ്പോഴാണ്. ഇതിന് ഒരുപാട് രോഗപ്രതിരോധ ശേഷികളും ആൻറ്റി ഓക്സിഡൻറ്റുകളുമുണ്ട്. എല്ലാം കൂടെ ഒരു വീഡിയോയിൽ പറഞ്ഞാൽ വീഡിയോ ലെങ്തായി പോകും. അതുകൊണ്ട് തന്നെ ഇന്ന് ഇത്രയും പറഞ്ഞ് ഒട്ടും ലെങ്താക്കാതെ നിർത്തു നിർത്താൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. നിർത്തുന്നു.